I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തുതി, യേശുവേ നന്ദി. ഞാൻ ആലപ്പുഴ അർത്തുങ്കൽ നിന്ന് വരുന്നു. എൻ്റെ പേര് സൂസമ്മ യേശുദാസ് എന്നാണ്. ഏകദേശം എനിക്ക് ഒരു ഓർമ്മയിൽ മുപ്പത്തിയഞ്ച് വർഷത്തോളമായി ഈ ശ്വാസം മുട്ടൽ, അതായത് ഒരു കർക്കിടക വാവിന് എനിക്ക് ശരിക്കും ഓർമ്മയുണ്ടത്. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്. അന്നേരം ഈ ശ്വാസം മുട്ടൽ വന്ന് രാവിലെ നേരം വെളുത്തപ്പോഴത്തേക്ക് എനിക്ക് നല്ല ശ്വാസം മുട്ടലാണ്. ഇതെങ്ങനെ സംഭവിച്ചെന്നുള്ള എൻ്റെ അമ്മയാണ് പറഞ്ഞത്, നിനക്ക് വന്നതൊരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്, ഇന്ന് കർക്കിടക വാവാണ്, സ്കൂളിൽ പോണതിന് വിഷമമായിരിക്കും എന്നെൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരിയാണ്, എനിക്ക് നല്ല ക്ഷീണമായിരുന്നു. അങ്ങനെ അന്ന് തുടങ്ങിയിട്ട് ഒത്തിരി മരുന്നുകൾ വാങ്ങിക്കുകയും കഴിക്കുകയും ഒത്തിരി ഇഞ്ചക്ഷൻ എടുക്കുകയും ഇതിന് വേണ്ടിയിട്ടുള്ള കുറേ ഗുളികകൾ കഴിക്കുകയെല്ലാം ചെയ്ത് പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ എൻ്റെ വിവാഹം നടന്ന് എൻ്റെ മോനെ ഗർഭിണിയായ സമയത്ത് ഇതേപോലെ തന്നെ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടൽ വന്ന് ഒന്നര രണ്ട് മാസമായപ്പോഴത്തേക്ക് എൻ്റെ വയറൊക്കെ പോയി നെഞ്ചത്ത് കയറി ഞാൻ മരിച്ചു പോകുമെന്നോർത്ത്. ആ സമയത്ത് ആണ് എൻ്റെ അമ്മമ്മ പറഞ്ഞ് നമുക്ക് ഐ എം എസിൽ വന്നൊന്ന് മാതാവിനടുത്ത് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ്. പിറ്റേ തിങ്കളാഴ്ച തന്നെ ഇവിടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥനയിൽ വന്ന് ഞാനും ഭർത്താവും കൂടെ വന്ന് പ്രാർത്ഥിച്ച് അച്ഛനെ കണ്ട് സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ് ഒരു ധ്യാനം കൂടണമെന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ ഭർത്താവാണ് അഞ്ച് ദിവസത്തെ ധ്യാനം കൂടി അന്ന് പ്രാർത്ഥിച്ച് എനിക്കും കുഞ്ഞിനും ഒരു ആപത്തുമില്ലാണ്ട് തന്നെ ഞാൻ പ്രസവിച്ച്, ഒരു ആൺകുഞ്ഞായിരുന്നു. അവനിപ്പോൾ വയസ്സ് ഇരുപത്തി ഒമ്പതായി. അതിനുശേഷം രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിക്കാൻ വന്നപ്പോൾ ഇതുപോലെ തന്നെ ശ്വാസം മുട്ടൽ പിടിച്ചിട്ട് മരിച്ചു പോകുമെന്നുള്ളൊരു ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ എനിക്കുണ്ടായെങ്കിലും അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ അന്നും അഞ്ച് ദിവസത്തെ ധ്യാനം എൻ്റെ ഭർത്താവ് ഇവിടെ കൂടണമെന്ന് പറഞ്ഞ് അഞ്ച് ദിവസം ആ ധ്യാനത്തിൽ എൻ്റെ ഭർത്താവ് പങ്കെടുത്ത് ഒരു തടസ്സവും ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് സുഖപ്രസവമായിട്ട് ഞാൻ രണ്ടാമത്തെ എൻ്റെ മോനെ പ്രസവിച്ച്. എങ്കിലും ഈ ശ്വാസം മുട്ടൽ എന്നെ വിട്ടുമാറില്ലായിരുന്നു. ഭയങ്കര ജലദോഷവും തുമ്മലും ഒക്കെയായിരുന്നു. എനിക്ക് യാത്ര പോയിച്ചും വരുമ്പോൾ അന്നത്തെ ദിവസം ഉറങ്ങാൻ പോലും പറ്റില്ല, ജലദോഷം തുമ്മലും പിടിച്ചിട്ട്. അങ്ങനെ എൻ്റെ ഭർത്താവ് പറഞ്ഞൊരു കാര്യം ചെയ്യാൻ, നമുക്ക് സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്തണം, സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഇതിന് നമുക്ക് കുറവ് കിട്ടുമെന്ന് മാതാവിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാനിവിടെ മിക്ക തിങ്കളാഴ്ചകളും ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥന കൂടുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായി ഞാൻ പ്രാർത്ഥിച്ച് ഇവിടെ നടയിലിരുന്നിട്ട് തന്നെ പറഞ്ഞു, മാതാവ് എൻ്റെ ഈ ഈ ശ്വാസം മുട്ടലും ഈ തുമ്മലും ജലദോഷവും എല്ലാം എനിക്ക് തീർത്ത് തരണം, ഞാൻ സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ് പറഞ്ഞെങ്കിലും മൂന്ന് വർഷത്തോളമായി അത് നേർച്ച ഞാൻ നേർന്നിട്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു കൊല്ലമായിട്ട് ഏത് പൊടിയിൽ പോയാലും ഏത് പിന്നെ യാത്ര ചെയ്താലും തുമ്മലെന്ന് പറയുന്ന സാധനമില്ല, ശ്വാസം മുട്ടലും ഇല്ല, എനിക്കെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും കൊന്തയും ചൊല്ലും പ്രാർത്ഥിക്കുകയും ചെയ്യുമെങ്കിലും പ്രത്യേകിച്ച് ഞാൻ I M S അമ്മോട് എല്ലാ കാര്യങ്ങളും അറിയിക്കും. അതിൻ്റെ ഒരു ഫലമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ശ്വാസം മുട്ടലും തുമ്മലും തുമ്മലെന്ന് പറഞ്ഞ സാധനമേ എനിക്കില്ല. അഥവാ വന്നാൽ തന്നെ വല്ല നമ്മൾ വറക്ക പൊടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വല്ലതും ഒരു ഇത് വരുമെങ്കിൽ മാത്രമേ ഉള്ളൂ. എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന ഈ വലിയ അനുഗ്രഹത്തിന് I M S അമ്മയ്ക്കും യേശുവിനും കോടാനുകോടി സ്തുതിയും സ്തോത്രവും ഞാൻ അർപ്പിച്ചു കൊള്ളുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.